Deepak Dev, Deepak Dev നമ്മുടെ പ്രിയപ്പെട്ട music director. Come on, come on. നമ്മുടെ മ്യൂസിക് ഡയറക്ടർ വളരെ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. Thank you, thank you very much. എന്ത് തോന്നുന്നു ഈ സമയത്ത്?
നല്ല എക്സൈറ്റഡ് ആണ്. കഥയെല്ലാം അറിയെങ്കിൽ കൂടെ ഒന്നും അറിയില്ല എന്നൊക്കെ തോന്നുന്നു ഇവിടെ വന്നപ്പം.
എന്തായാലും ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോഴേ ഈ ലോകത്തുള്ള എല്ലാ മലയാളികളും ദീപക് ദേവിന്റെ മ്യൂസിക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് സിനിമയോടൊപ്പം എന്നാണ് പറയുന്നത്. Prithviraj അങ്ങനെ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, നിങ്ങൾ കാണാൻ പോകുന്നുള്ളതാണ് പറഞ്ഞത്.
ഈ പറഞ്ഞതൊക്കെയാണ് എന്നെ കൂടുതൽ പേടിപ്പിക്കുന്നത്. ചെയ്തു വെച്ചതൊക്കെ ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, എന്നാലും ഇഷ്ടപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും ഇനി സിനിമ കണ്ടിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ. Thank you, thank you very much, thank you very much. ഇതാണ് ഈ സിനിമയുടെ മ്യൂസിക്. വലിയ ആവേശത്തോടു കൂടിയാണ് ലോകത്തുള്ള എല്ലാ പ്രേക്ഷകരും സ്വീകരിച്ചത്. അത് തന്നെയാണ് ദീപക് ദേവിന്റെ വിരലുകളിൽ നിന്നുണ്ടായ ആ മാന്ത്രിക സൗണ്ട് ഇന്ന് തിയേറ്ററിൽ എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വലിയ പ്രതീക്ഷ, ഇന്ദ്രജിത്ത് പറഞ്ഞ പോലെ വലിയ പ്രതീക്ഷയിലാണ് ഈ സിനിമാ ലോകം. ആ ലോകത്തിലേക്ക് ഇന്ന് സിനിമ എത്തിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒത്തിരി നടന്മാർ, ഒത്തിരി താരങ്ങൾ ഇവിടെ എത്താനുണ്ട്. ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി സിനിമ കാണാൻ നിരവധി ആളുകളാണ് ഈ കവിതാ തിയേറ്ററിലേക്ക് എത്തുന്നത്. അവിടെ ആർട്ടിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നത് ജോജു ആണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോജു ജോർജ് ഈ തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമ കാണാനുള്ള ആദ്യ ഷോ കാണാൻ വേണ്ടിയാണ് ജോജു ജോർജ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയുടെ അഭിമാനമായി മാറുന്നു Empuraan, ലോക സിനിമയുടെ അഭിമാനമായി മാറുന്നു Empuraan. നമുക്ക് പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് ഈ സിനിമ എത്രമാത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നു അതിൻ്റെ അപ്പുറത്തേക്കാണ് ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ എഴുതി കുറിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ. എന്തായാലും ജോയിച്ചേട്ടൻ സിനിമ കാണും, ആദ്യ സിനിമ കണ്ടിട്ടാണ് ഇവിടെ ഇറങ്ങുന്നത്. എന്തായാലും ജോയിച്ചേട്ടൻ ഇതാ സിനിമ കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നിരവധി താരങ്ങൾ ഇവിടെ എത്താനുണ്ട്. അതിൻ്റെ ഒരു തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ട്. എന്തായാലും വരുന്ന താരങ്ങളെല്ലാം നമ്മുടെ ഈ റാമ്പിൽ റെഡ് കാർപ്പറ്റിൽ കയറി തന്നെയാണ് പോകുന്നത്. നമുക്കറിയാം മലയാള സിനിമയുടെ ചരിത്ര മുഹൂർത്തമാകാൻ പോകുന്ന നിമിഷം ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം. 6 മണിയുടെ ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സിനിമ, എവിടെയാണ് സിനിമ, എവിടെ എത്തി നിൽക്കുന്നു സിനിമ എന്ന് കാണാനുള്ള ആകാംക്ഷയാണ് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുള്ളവരെല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി കാതോർത്ത് നിൽക്കുകയാണ്. പല സ്ഥലങ്ങളിലും IST സമയമനുസരിച്ച് പല രാജ്യങ്ങളിലൊക്കെ സിനിമകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ടൈമിങ്ങിൽ കറക്റ്റ് സമയങ്ങളിലേക്കാണ് ഇത് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ ആന്റണി ചേട്ടൻ എത്തി. അതോടൊപ്പം തന്നെ Suchitra ചേച്ചി എത്തി, അതോടൊപ്പം പ്രണവ് mohanlal എത്തി, മല്ലിക ചേച്ചി എത്തി, ഇപ്പൊ ജോജു ജോർജ് എത്തി, അങ്ങനെ നിരവധി, നീരജ് നേരത്തെ എത്തിയിരുന്നു. അങ്ങനെ നിരവധി താരങ്ങളാണ് മലയാള സിനിമയെ ആ empuraan എന്ന സിനിമയെ സ്വീകരിക്കാൻ എത്തിയിരിക്കുന്നത്. ഗോകുലം ഗോപാലൻ ചേട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഗോപാലൻ ചേട്ടൻ ഈ സിനിമയ്ക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ തമ്പുരാനെ പോലെ എത്തി ഈ സിനിമ ഏറ്റെടുത്ത ആ ഗോകുലം ചേട്ടന് വലിയ ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. മലയാള സിനിമയുടെ ചരിത്ര മുഹൂർത്തമാകുന്ന നിമിഷമാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും താരങ്ങൾ എത്താനുണ്ട്, താരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സിനിമ കാണാൻ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് ഈ സിനിമയ്ക്ക് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനിയും താരങ്ങൾ കറക്റ്റ് 6 മണിക്ക് തന്നെ ആദ്യ ഷോ ആരംഭിക്കുന്നു. 6 മണിയുടെ ഷോയ്ക്കാണ് ആളുകൾ എത്തുന്നത്. ആദ്യ ഷോ 6 മണി. ഇന്ന് കവിതയിൽ തന്നെ 7 ഷോയാണ് വെച്ചിരിക്കുന്നത്. കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും 24 മണിക്കൂർ ഷോ, മാരത്തോൺ ഷോയാണ് empuraan കാഴ്ചവെക്കുന്നത്. അതാണ് ഏറ്റവും അത്ഭുതകരമായി നമ്മളെ തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ലക്ഷക്കണക്കിന് ഷോയാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള ഷോ. അത് അത്ര നീലിക്ക് ആളുകൾ ഈ സിനിമ ഏറ്റെടുക്കുന്നു. നമുക്കറിയാം, ബുക്ക് my ഷോയിൽ ആദ്യമായിട്ട് ചരിത്രം കുറിച്ചുകൊണ്ട് 75 കോടിയിലേക്ക് അഡ്വാൻസ് ബുക്കിംഗ് എത്തിയ, ലോകമെമ്പാടും അഡ്വാൻസ് ബുക്കിംഗ് 75 കോടിയിലേക്കാണ് ഈ സിനിമ എത്തിയിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇന്നലെ രാത്രിയോട് കൂടി 75 കോടിയിലേക്ക് ഈ മലയാള സിനിമ എത്തിയിരിക്കുന്നു. ആ സിനിമയുടെ പ്രതീക്ഷ വാനോളം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ചരിത്രത്തിൻ്റെ മുഹൂർത്തമാകാൻ പോകാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ആദ്യ ഷോ തുടങ്ങാനുള്ള സമയം. ആ ഷോ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ മലയാളികളുടെ ഇരുകൈ നീട്ടിയ സ്വീകരിച്ച Prithviraj ഡയറക്റ്റ് ചെയ്ത empuraan, നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും മാസായ ഡയലോഗും മാസായ ഫൈറ്റും കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന മുഹൂർത്തത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സിനിമ ആദ്യ ഷോ കാണാൻ കേരളത്തിലും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ലോകമെമ്പാടുമുള്ളവർ എത്തിയിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.